പ്രായത്തിൽ, ഈ ടീനേജിന്റെ പ്രായത്തിൽ നിങ്ങളെല്ലാം ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ അവർക്ക് ബാധിക്കുന്ന വളരെ ഗൗരവമേറിയിട്ടുള്ള രോഗമാണ് ഇഷ്ഖ് എന്ന് പറയുന്നത്, പ്രണയം എന്ന് പറയുന്നത്, ഔഹിത ബന്ധങ്ങൾ എന്ന് പറയുന്നത്, പുരുഷൻ സ്ത്രീയോടും സ്ത്രീക്ക് പുരുഷനോടും തോന്നുന്ന താല്പര്യം എന്ന് പറയുന്നത്. അത് അപകടമാണ്, അത് അപകടമാണ്. കാരണം ഒന്നാമത്തെ നാം പറഞ്ഞതുപോലെ അത് വ്യഭിചാരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെയും വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ് അത് വ്യഭിചാരമാണ്. വ്യഭിചാരത്തിലേക്ക് നയിക്കുന്ന ഭാഗമാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ടും അത് വലിയ അപകടത്തിലേക്ക് നയിക്കുന്ന കാര്യമാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പ്രായത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലോ കോളേജിലോ നിങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പഠിക്കുന്നുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും പെൺകുട്ടികളോട് സംസാരിക്കുന്ന അവസ്ഥയുണ്ടാവും. അത് തന്നെ പാടില്ല, ആ സംസാരം തന്നെ പാടില്ല. അത് പിന്നീട് നയിക്കുന്ന വലിയ അപകടത്തിലേക്കായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു സ്ത്രീയും ഒരു പുരുഷനും, ഒരു അന്യ സ്ത്രീയും ഒരു അന്യ പുരുഷനും ഒരുമിച്ചായി കഴിഞ്ഞാൽ പിന്നീട് അവിടെ പിശാചാണ് ഉണ്ടാവുക. പിശാച് അവരുടെ ഇടയിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ ജനിപ്പിക്കും. ആ ഒന്നിച്ചാവുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്താവണമെന്നില്ല, ഓൺലൈനായിട്ടുള്ള സൗകര്യങ്ങളിലായാലും മതി. ഇന്ന് നമുക്കറിയാം, ഇവിടെ പിന്നെ വാട്സപ്പ്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ്, അങ്ങനെ എന്തെല്ലോ സാധനങ്ങൾ ഇന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിലെല്ലാം വളരെ വളരെ വലിയ അപകടമായിട്ട് നമ്മൾക്ക് പെട്ടുപോകുന്ന, പുരുഷന്മാരും സ്ത്രീകളും പെട്ടുപോകുന്ന അവസ്ഥയാണ് ഇതുപോലെയുള്ള അവിഹിതമായ ബന്ധങ്ങൾ എന്നുള്ളത്. ഒന്ന് സഹോദരങ്ങളെ, സ്ത്രീ എന്നുള്ളത് പുരുഷനുള്ള വലിയൊരു ഫിത്നയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മാ തറക്തു ബഅദി ഫിത്നതൻ അളറ അല റിജാൽ മിനൻ നിസാ. സ്ത്രീകളെക്കാൾ വലിയൊരു ഫിത്ന പുരുഷന്മാരിലേക്ക് ഞാൻ ഭയപ്പെടുന്നില്ല, ഞാൻ വിട്ടേച്ചു പോകുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിന്റെ ഒരു മഹത്വം ആലോചിച്ച് നോക്കിയേ, ഇസ്ലാമിന്റെ ഒരു മഹത്വം ആലോചിച്ച് നോക്കി. ഒരു അന്യ സ്ത്രീയുടെ മുഖത്തേക്ക് അവളിലേക്ക് നോക്കരുത്. ഒരു അന്യ സ്ത്രീ പോകുന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് ദൃഷ്ടി താഴ്ത്തണമെന്നാ പറയുന്നത്. ഖുൽ ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം. അവരോട് ദൃഷ്ടി താഴ്ത്താനാ പറയുന്നത് അല്ലാഹ്. നിങ്ങൾ നോക്കരുത്. ആ നോട്ടം പിന്നീട് തിന്മയിലേക്ക് നയിക്കുന്ന ഒരു കാര്യമായിരിക്കും. സഹോദരൻ, അതുപോലെ തന്നെയാണ് സംസാരങ്ങൾ, മെസ്സേജുകൾ, ചാറ്റ് ചെയ്യലുകൾ, ഇതെല്ലാം അപകടമാണ്. ഒരു അന്യ പുരുഷനോട് ഒരു സ്ത്രീക്ക് ചാറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു അന്യ സ്ത്രീയോട് ഒരു പുരുഷന് ചാറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അപകടമാണ്. അത് നമ്മൾ നയിക്കുന്ന വ്യഭിചാരത്തിലേക്കാണ്. നമുക്കറിയാം വ്യഭിചാരം കൊണ്ടുണ്ടായ അപകടങ്ങൾ എത്രയെന്നറിയോ? ഈ പ്രണയം കൊണ്ടുണ്ടായ അപകടങ്ങൾ എത്രയെന്നറിയോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സഹോദരങ്ങൾ, ഈ പ്രണയം എന്ന് പറഞ്ഞ അപകടം എത്ര വലുതാണെന്നറിയോ? അത് എവിടെയെങ്കിലും എത്തി, എവിടെയാണ് എത്തുന്നത്? ആ എത്തുന്നിടത്തോളം അപകടം. ഇപ്പോൾ പ്രണയിച്ച് വിവാഹം കഴിച്ചു, എന്നാലും അതിന്റെ ദോഷം അനുഭവിക്കേണ്ടി വരും. അത് നഷ്ടപ്പെട്ടു പോയി, അത് പിരിഞ്ഞു പോയി, എന്നാലും അതിന്റെ ദോഷം അനുഭവിക്കേണ്ടി വരും. അതിൽ പെടാതിരിക്കുക എന്നുള്ളതൊരു വഴിയുള്ളൂ. അതിൽ നമ്മൾ അകപ്പെടാതിരിക്കുക എന്നുള്ളതൊരു വഴിയുള്ളൂ. അതിലേക്കുള്ള മാർഗങ്ങളെ അടക്കുക എന്നുള്ളതൊരു വഴിയുള്ളൂ. എത്രയോ ആളുകൾ സഹോദരങ്ങളെ, നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലുകളിൽ, നമ്മുടെ രാത്രികളിൽ, നമ്മുടെ രഹസ്യങ്ങളിൽ നമ്മളൊരു അന്യ സ്ത്രീയുമായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു അന്യ സ്ത്രീയുടെ സൗന്ദര്യത്തിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെൺകുട്ടികൾ ഒരു അന്യ പുരുഷനോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, അന്യ പുരുഷനെ തന്റെ ചിത്രങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ, സഹോദരന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അത് അപകടമാണ്. അത് നമ്മെ നരകത്തിലേക്ക് നയിക്കുന്ന വ്യഭിചാരത്തിന്റെ പാതയാണ്. എത്ര അപകടമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞത്. ഫത്തഖുദ് ദുനിയാ വത്തഖുൻ നിസാ. നിങ്ങൾ ദുനിയാവിനെ സൂക്ഷിച്ചോളി, നിങ്ങൾ സ്ത്രീകളെയും സൂക്ഷിച്ചോളി. സഹോദരങ്ങളെ, നമ്മുടെ കൽബിന്റെ നൂറില്ലാതെയാവും. കൽബിലെ ഹക്കും ബാത്തിലും വേർതിരിച്ചറിയാവുന്ന ആ പ്രകാശം കെട്ടുപോകും. നമുക്കൊന്നും വേർതിരിച്ച് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ തിന്മയിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു കാര്യമാണ് ഇഷ്ഖ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് ഇഷ്ഖ് എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ് ഇഷ്ഖ്. കാരണം അവൻ തൗഹീദിന്റെ അടിസ്ഥാനം എന്താണ്? അള്ളാഹുവിനോടുള്ള ഹുബ്ബാണ്. ഇഷ്ഖ് ബാധിച്ചാൽ അവൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ വേറെ ആളെ സ്നേഹിക്കും. ഇപ്പൊ ഒരു പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ആരെയാണോ സ്നേഹിക്കുന്നത് അവന്റെ അല്ലെങ്കിൽ അവളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് അവൻ പലതും ചെയ്യാൻ തുടങ്ങും. അവളുടെ തൃപ്തി ആഗ്രഹിച്ച് അവൻ പ്രവർത്തിക്കാൻ തുടങ്ങും. അവന്റെ തൃപ്തി ആഗ്രഹിച്ച് അവൻ പലതും ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് നമ്മൾ ഒഴിവാക്കണം. അതിന്റെ അപകടം വലുതാണ്. അതുപോലെ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുനിയാവിൽ നമുക്ക് നഷ്ടപ്പെടുന്ന എന്താണെന്നറിയോ? ദുനിയാവിലെ നഷ്ടം എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കി വെച്ചിട്ടുള്ള, ഹലാലാക്കിയിട്ട് ദുനിയാവിൽ വെച്ചിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു ദാമ്പത്യ ജീവിതം നമുക്ക് നഷ്ടമാവും. എത്ര എത്ര ആളുകളാണ് അവരുടെ സ്കൂളിലും കോളേജിലും ഉണ്ടായ പ്രണയം കൊണ്ടും അതുപോലെയുള്ള ബന്ധങ്ങൾ കൊണ്ടും ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കാതെ പകുതിയിൽ മുറിഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ പിന്നീട് അതിനേക്കാൾ വലിയ തിന്മയിലേക്ക്, ഔഹിത ബന്ധത്തിലേക്ക് പോകുന്ന അവസ്ഥ. എത്ര എത്ര ആളുകളാണ് കോളേജിലും അതുപോലെ തന്നെ സ്കൂളുകളിലും വ്യഭിചരിക്കുന്ന അവസ്ഥ ഉണ്ടായത് പ്രണയത്തിലകപ്പെട്ടിട്ട്. എത്ര എത്ര ആൺകുട്ടികളും പെൺകുട്ടികളുമാണ്. നിങ്ങളിത് ആളുകൾ അറിയില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് ശരിയായിക്കൊള്ളുന്നില്ല, നിങ്ങൾ ആഗ്രഹിച്ച് ചെയ്യുന്ന എന്നുള്ളത് കൊണ്ട് ശരിയായിക്കൊള്ളുന്നില്ല. നിങ്ങൾക്കറിയോ, അതെങ്ങാനും ഇസ്ലാമിക ഭരണകൂടമുള്ള ഒരു നാട്ടിലാണ് ഒരു അവിവാഹിതനായ യുവതിയും യുവാവും വ്യഭിചരിച്ചതെങ്കിൽ അതിന് ശിക്ഷ എന്താണെന്നറിയോ? അവനെ ചാട്ടവാറടി അടിച്ചാൽ നാട് കടത്തും. അതല്ലെങ്കിൽ വിവാഹിതനായിട്ടാണെങ്കിലോ നേരത്തെ പറഞ്ഞതുപോലെ അവൻ എറിഞ്ഞു കൊല്ലും. അത്ര ഗൗരവമുള്ള ഒരു തിന്മയാണ്. സഹോദരങ്ങളെ, ഇതുപോലെയുള്ള തിന്മയിലേക്ക്, സഹോദരിമാരെ ഇതുപോലുള്ള തിന്മയിലേക്ക് നയിക്കപ്പെടുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് പെൺകുട്ടികളോട്, നിങ്ങളിലേക്ക് നിങ്ങൾക്കൊരു ആവശ്യമില്ല, ഒരാവശ്യമില്ല, ഒരു നിങ്ങൾ.